ഓൺലൈൻ സൈറ്റുകൾ വഴി ഫോണും ടി വിയും എല്ലാം ഓർഡർ ചെയ്ത ശേഷം പണം നഷ്ടമായ നിരവധി സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്. ഫോണിന് പകരം സോപ്പും ടി വിക്ക് പകരം ഇഷ്ടികയും മറ്റും ഉപഭോക്താവിന് ലഭിച്ച സംഭവങ്ങൾ. ഈയിടെ മുംബൈ സ്വദേശിയായ എഞ്ചിനീയർക്കും ഇത്തരത്തിലൊരു അമളി പറ്റി. പ്രമുഖ ഇ കൊമേഴ്സ് സൈറ്റായ ആമസോണിൽ നിന്നും മൊബൈൽ ഫോൺ ഓർഡർ ചെയ്ത യുവാവ് കിട്ടിയത് ചായ കപ്പുകളായിരുന്നു. Brihan Mumbai Electric Supply and Transport സ്ഥാപനത്തിലെ ഡെപ്യൂട്ടി എഞ്ചിനീയറായ അമൽ ചാവൻ ജൂലൈ പതിമൂന്നിന് ആമസോണിൽ നിന്നും ഒരു Tecno Phantom V forty mobile phone order ചെയ്തിരുന്നു. ഓൺലൈനായി അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ അടക്കുകയും ചെയ്തു. രണ്ട് ദിവസത്തിന് ശേഷം പാർസൽ വന്നപ്പോൾ അമർ ഞെട്ടിപ്പോയി. ഫോണിന് പകരം ആറ് ചായ കപ്പുകളാണ് ബോക്സിലുണ്ടായിരുന്നത്. ആമസോണുമായി ബന്ധപ്പെട്ടെങ്കിലും തൃപ്തികരമായ മറുപടി ലഭിച്ചില്ലെന്ന് അമർ പറയുന്നു. സംഭവത്തിൽ എഫ് I R register ചെയ്തിട്ടുണ്ടെങ്കിലും റീറ്റെയിലർക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ടോ എന്ന് മാഹിം പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആമസോൺ ഇന്ത്യ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല, ഇതുവരെ പ്രതികരിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. ഈയിടെ ബാംഗ്ലൂരിലും സമാന സംഭവമുണ്ടായിട്ടുണ്ട്. ആമസോണിൽ നിന്നും എക്സ്ബോക്സസ് കൺട്രോളർ ഓർഡർ ചെയ്ത് സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് ലഭിച്ചത് ജീവനുള്ള മൂർഖൻ പാമ്പിനെയായിരുന്നു. പാമ്പ് പാക്കേജിംഗ് ടാപ്പിൽ കുടുങ്ങിയിരുന്നതിനാൽ ദമ്പതികൾക്ക് കടിയേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തി ദമ്പതികൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. നേരത്തെ ആമസോണിൽ നിന്നും പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ വിലയുള്ള Sony X wireless headphone order ചെയ്ത ഉപഭോക്താവിന് ലഭിച്ചത് കോൾഗേറ്റ് ടൂത്ത് പേസ്റ്റ് ആയിരുന്നു. സംഭവത്തിൽ ആമസോണിനെതിരെ വിമർശനം ശക്തമായതോടെ മാപ്പ് പറഞ്ഞ് കമ്പനി രംഗത്തെത്തിയിരുന്നു. ആമസോണിൽ നിന്നും സിഗ്മ ഇരുപത്തിനാല് എഴുപത് F two point eight lens order ചെയ്ത യുവാവിന് യുവാവിന് ഒരു പാക്കറ്റ് ക്വിനോവ വിത്തുകൾ ലഭിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്. ആമസോണിൽ ഓർഡർ ചെയ്ത ആപ്പിൾ വാച്ചിന് പകരം വ്യാജ വാച്ച് ലഭിച്ചതായി മറ്റൊരു ഉപഭോക്താവും പരാതിപ്പെട്ടിരുന്നു. ഇ കൊമേഴ്സ് ഭീമനായ ആമസോണിനെതിരെ ഒരു നഗരവാസി പരാതി നൽകി. ഓൺലൈനിൽ ഉയർന്ന നിലവാരമുള്ള മൊബൈൽ ഫോൺ ഓർഡർ ചെയ്യുകയും അര ഡസൻ ചായക്കപ്പുകൾ ലഭിക്കുകയും ചെയ്തു. Brihan Mumbai Electronic Supply and Transport സ്ഥാപനത്തിലെ ഡെപ്യൂട്ടി എഞ്ചിനീയറായ അമർ ചാവൽ ആണ് ആമസോണിൽ നിന്നും ഒരു Tecno Phantom V forty mobile phone order ചെയ്യുകയും ജൂലൈ പതിമൂന്നിന് ഓൺലൈനായി അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ അടച്ചതായും അദ്ദേഹം പോലീസിനോട് പറഞ്ഞിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ പാഴ്സൽ വന്നു. തുറന്നു നോക്കിയപ്പോൾ ആറ് ചായക്കപ്പുകൾ കണ്ട് ഞെട്ടിയതായും പരാതിയിൽ പറയുന്നു. ആമസോണിനെയും വിൽപ്പന സ്ഥാപനത്തെയും ബന്ധപ്പെടുത്തുന്ന തൃപ്തികരമായ മറുപടിയൊന്നും ലഭിച്ചില്ല എന്നും പരാതിക്കാരൻ പറയുന്നു. ആമസോണിന്റെ പേരിൽ വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥർക്കെതിരെ വഞ്ചന ആരോപിച്ച് ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട്, അതായത് എഫ് I R register ചെയ്തിട്ടുണ്ടെന്നും റീറ്റെയിലർക്കെതിരെ അന്വേഷണം നടക്കുന്നുണ്ടെന്നും മാഹിം പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇപ്പോൾ നിരവധി തവണയാണ് ആമസോണിൽ നിന്നും ഉൽപ്പന്നം വാങ്ങുകയും വഞ്ചിക്കപ്പെടുകയും ചെയ്യുന്ന ആളുകളുടെ എണ്ണം നിരന്തരമായി കൂടി വരികയാണ്.